നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിൽ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ കുറെ ദിവസമായിട്ട് അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കുറച്ച് പേര് ചോദിച്ചു, എന്താ അബിയുടെയും ജാനകിയുടെയും വിശേഷമൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാത്തതെന്ന്. ഇനി എന്തായാലും മുടങ്ങാതെ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അജയ് അളകാപുരിയിലേക്ക് വരുന്ന സമയത്ത് അപർണ അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് അജയ് നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ഹണി റോസ് ഇല്ല. ഹണി റോസ് പോയെന്നുള്ളൊരു സമാധാനം അജയുടെ മനസ്സിലേക്ക് വരുവാണ്. ഓ, രക്ഷപ്പെട്ടല്ലോ എന്നോർത്ത് അങ്ങനെ വന്നു കഴിയുമ്പത്തേനും അപർണ അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. അപർണ എന്നിട്ട് അജയോട് പറഞ്ഞു, ഓ അജയ് അപ്പൊ ഇത്രയും ദിവസം ഒളിവിലായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അജയ് പറഞ്ഞു, നീ എന്താ അപർണ പറയണെന്ന് ചോദിക്കും. എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോണായിരുന്നു, അതുകൊണ്ടായിരുന്നു പറയാം. ഉം മനസ്സിലായി മനസ്സിലായി. ആ ഹണി റോസ് ഇവിടെ വന്ന് സ്റ്റേ എന്ന് കണ്ടിട്ടല്ലേ അജയ് ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ടെ. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമൊക്കെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടെന്ന് പറയണ. അല്ല, അവള് പോയോ അപർണെ എന്ന് ചോദിക്കാം. ഉം പോയി പോയി. അങ്ങനെ പോകാൻ വഴിയുള്ളതല്ലല്ലോ അവള്. ഉം പിന്നൊരു കാര്യമുണ്ട്, അവള് പോയത് എങ്ങനെയാണെന്നറിയാവോ? ഇരുപത്തഞ്ച് കോടി രൂപ അവൾക്ക് കൊടുക്കാന്ന് പറഞ്ഞു കാണും. ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കാന്നോ? ആര്? ആരായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. ആബി അവളെ വിളിച്ചോണ്ട് പോയി കുറച്ചേരം സംസാരിക്കുന്ന കണ്ടു. അതിനുശേഷം അവള് ഇവിടുന്ന് പോയെന്ന് പറയാണ്, പെട്ടിയും പ്രമാണവും എടുത്ത്. മിക്കവാറും ഇരുപത്തഞ്ച് കോടി രൂപ കൊടുക്കാന്ന് പറഞ്ഞാണ്. പക്ഷേങ്കിലുണ്ടല്ലോ ഈ അബി എന്ന് പറയുന്നവന് എവിടുന്ന് എടുത്തു കൊടുക്കാനാ? ഇരുപത്തഞ്ച് കോടി പോയിട്ട് ഇരുപത്തഞ്ച് രൂപ അവൻ്റെ കയ്യിൽ എടുക്കാനുണ്ടോ? അവന് ഇവിടുന്ന് എടുത്തു കൊടുക്കും, ഒരിടത്തുനിന്നും എടുത്തു കൊടുക്കില്ല. ഈ പറയുന്ന അമലാണത് പറയുന്നെങ്കിൽ നമുക്ക് ഊഹിക്കാമായിരുന്നു. അവനും പിന്നെ കമ്പനിയുടെ സിഇഒയും കാര്യങ്ങളൊക്കെയാണ്, അവന് മറിക്കാനായിട്ട് സാധിക്കും. പക്ഷേങ്കിൽ ഈ അബി എവിടുന്ന് എടുത്തു കൊടുക്കുമെന്ന് ഓർത്തിട്ടാ. അത് കേട്ടപ്പോ അജയ് പറഞ്ഞു, അല്ല അത് പിന്നെ അബിയേട്ടൻ അങ്ങനെ എന്തുദ്ദേശിലാ പറഞ്ഞേ? ഹാ, മിക്കവാറും കണ്ടോ അധികം വൈകാതെ പോയ പോലെ തന്നെ അവൾ റിട്ടേൺ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടേ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നേന്ന്. പിന്നെ ഒരു കാര്യമുണ്ട്, നിരഞ്ജനയുടെ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി നിരഞ്ജന എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് വാങ്ങൂന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അജയ്ക്ക് വല്ലാത്ത ടെൻഷനായി. അപ്പോഴേക്കും അപർണ പറഞ്ഞു, എന്നാലും സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ അജയ്. ശരിക്കും പറഞ്ഞാല് ഞാൻ രക്ഷപ്പെടുവാ ചെയ്തേ. എങ്ങാനും അന്ന് കല്യാണം കഴിഞ്ഞ് നടന്നായിരുന്നെങ്കിലോ എന്തായിരിക്കും സംഭവിക്കുക? ഇപ്പൊ നിരഞ്ജനയുടെ ഗതി എനിക്ക് വരില്ലായിരുന്നോ എന്ന് ചോദിക്കുവാണ്. അത് കേട്ടപ്പോ അപർണയോട് അജയ് പറഞ്ഞു, ശവത്തെ കുത്തല്ലെന്ന് പറയണം. ഉള്ള കാര്യം ഞാൻ പറഞ്ഞ അതിനിപ്പം അജയ് എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ലാന്ന് പറയണം. അജയ്ക്ക് ആ പാ ടെൻഷനായി. അജയ് അങ്ങോട്ട് കയറി പോവാ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൾ അങ്ങനെ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് പൈസ കിട്ടിയില്ല, അവള് വീണ്ടും വരും. വീണ്ടും വന്നിട്ടുണ്ട് ഒന്നും രണ്ടും അല്ല ഇരുപത്തഞ്ച് കോടി. അത് താൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കാനായിട്ട്? ശരിക്കും പറഞ്ഞാൽ അവള് ചതിക്കുവാ ചെയ്തെന്നൊരു തോന്നലൊക്കെ അജയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം അഭിയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഹോസ്പിറ്റല്. കാരണം രാധാമണിയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അമ്മയെ എങ്ങോട്ടേക്ക് കൊണ്ടുവരണം, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അമ്മ അവിടെ ഭയങ്കര ബഹളമാണ് പൂന്താനം ഇല്ലത്ത് നടത്തുന്നത്. ഇനിയിപ്പൊ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നില്ലെങ്കിലോ അമ്മയെ തന്നെ അളകാപുരി കൊണ്ട് നിർത്താനും പറ്റില്ല. അതൊക്കെ ഓർത്തിട്ട് അബിയുടെ ഉള്ള സമാധാനം പോയി. പിന്നീട് ഡോക്ടർ റൗണ്ട്സിന് വരുവാണ്. അങ്ങനെ വന്ന് പരിശോധിക്കുന്ന സമയത്ത് ജാനകിയുടെ കണ്ടീഷൻ ഒന്നിനൊന്നും മോശമായിക്കൊണ്ടിരിക്കുവായിരുന്നു. ജാനകി ആദ്യം വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ പിന്നീട് ജാനകിയെ പരിശോധിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, അതെ ജാനകിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് നോക്കിയിട്ട് ജാനകി എത്രയും പെട്ടെന്ന് ഡൽഹിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ജാനകി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് തോന്നിയെന്ന് പറയണം. കാരണം ജാനകി നേരത്തെ കണ്ണൊക്കെ തുറന്നിങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെ ഇല്ല. ഒരു ദിവസമായിട്ട് ജാനകിയിൽ ആ ഒരു പ്രതികരണം ഇല്ലാതെ വരുവാണ്. ജാനകി കണ്ണ് തുറക്കുന്നില്ല, ജാനകി കണ്ണടച്ചേനെ കിടക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അബിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുപോയിക്കോ, ഇനിയിപ്പൊ വെച്ച് താമസിപ്പിക്കേണ്ട. അല്ലെങ്കിൽ ജാനകിയിൽ ഇനി എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം, എങ്കിൽ മാത്രമേ ജാനകി ജീവിതത്തിലേക്ക് മടങ്ങി വരുള്ളൂ. അല്ലെങ്കിൽ അവര് ആ കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയാം. അബിക്ക് കരയണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. കാരണം എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുവാണ്. പിന്നീട് അബി എന്ത് ചെയ്യുവാണ്, ജാനകിയുടെ കൈയെടുത്ത് കയ്യിലേക്ക് തലവെച്ച് ഇങ്ങനെ പൊട്ടി കരയുവാണ്. സങ്കടമെല്ലാം കുറെ കരഞ്ഞു തീർത്തു കഴിഞ്ഞിട്ടാണ് അമലിനെ വിളിക്കുന്നത്. അമലിനെ വിളിച്ചിട്ട് അമലിനോട് കാര്യങ്ങൾ പറയണേ. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലടാ അമലെ, ഇങ്ങനൊരു കണ്ടീഷനിൽ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ജാനകിയുടെ കാര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെ ജാനകിയുടെ അമ്മയുടെ കാര്യം, രാധാമണി അമ്മയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അവിടുത്തെ മനയിലെ നമ്പൂതിരിപ്പാട് പറയണേ എത്രയും പെട്ടെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വരണമെന്നാ പറയണേ. എല്ലാം കൂടെ ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വശത്ത് ജാനകി, ഒരു വശത്ത് രാധാമണി പരിസരം, നടുവിലാണെങ്കിൽ അബി. ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. അമല് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക അബിയേട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് അമല് നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് അമ്മ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് വരാന്ന് പറയാണ്. എന്താണ് മോനെ, എന്താ കാര്യം? ജാനകിക്ക് എന്തെങ്കിലും കുറവോ കാര്യങ്ങളുണ്ടോ? ജാനകി സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതല്ലമ്മേ, ജാനകിയുടെ അവസ്ഥ ഇച്ചിരി മോശമാണ്. ജാനിയടുത്തിയുടെ, ജാനകി അല്ല കേട്ടോ, ജാനിയടുത്തിയുടെ അവസ്ഥ ഇച്ചിരി മോശമാണ്. ജാനിയടുത്തി കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുവന്നാ ഡോക്ടർ ഒന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞെന്ന് പറയണേ. ഏ എന്താടാ മോനെ നീ പറയണേ എന്നും പറഞ്ഞോണ്ട് നെഞ്ചത്തടിച്ച് നിലവിളിക്കുവാണ് പ്രഭാവതി. അത് അപർണ അവിടെ മറിഞ്ഞെന്ന് കേട്ടു. അപർണയ്ക്ക് ഭയങ്കര സന്തോഷം. അപർണ അവിടെ നിന്ന് തുള്ളിച്ചാടി കിടന്ന് ചിരിക്കുവാണ്. ഈ സമയത്ത് അമല് പറഞ്ഞു, പാവ അഭിയേട്ടൻ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയാണ്. അങ്ങനെ അമല് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഈ സമയത്ത് അപർണ തമ്പിയെ വിളിക്കുവാണ്. തമ്പിയെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് പറയാ. എന്താടി മോളെ, അവളുണ്ടല്ലോ ജാനകി, അവള് കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാന്ന് പറയണേ. ഏ സത്യമാണോ മോളെ നീ പറയണേ? പിന്നല്ലാതെ ഇനി അവളെ കൊണ്ട് ഒരു ശല്യവും നമുക്കുണ്ടാകത്തില്ല. അവള് കേസും കൂട്ടം കൊടുത്ത് എന്റെ അച്ഛനെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ, അവൾ കിട്ടുള്ള ശിക്ഷ കിട്ടിയെന്ന് പറയണേ. അത് കേട്ടപ്പോ തമ്പിക്കും ഭയങ്കര സന്തോഷമായി. സ്വന്തം മോള, അങ്ങനെ ഒരു പരിഗണന പോലും തമ്പി കൊടുക്കുന്നില്ല. ഈ സമയം അമല് ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പത്തിനും അബി അവിടെ നിന്ന് കരയുന്ന കാഴ്ച കണ്ടപ്പം അമലിന് സഹിക്കാൻ പറ്റിയില്ല. അമൽ അബിയെ ആശ്വസിപ്പിച്ചു, സാരമില്ല അബിയേട്ടാ, അബിയേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഇനി ഡൽഹിയിലെങ്കിൽ ഡൽഹിയിൽ എവിടെ വെള്ളം നമുക്ക് ഉണ്ടാവും. ജാനിയടുത്തേക്ക് എത്ര നല്ല ചികിത്സ നടത്താൻ പറ്റിയെങ്കിൽ അത്രയും നല്ല ചികിത്സ കൊടുക്കുക. ഇനിയിപ്പൊ പണത്തിന്റെ കാര്യം ഓർത്ത് അബിയേട്ടനൊന്നും വിഷമിക്കണ്ട.
ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, പണമൊക്കെ നമ്മുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറയണം. ഈ സമയം അഭി പറഞ്ഞു, എൻ്റെ ജാനകി ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞില്ല എന്ന് പറയണം. പിന്നീട് അമലിനോട് അഭി രാധാമണി വത്സയുടെ കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ടപ്പോൾ അമൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അഭിയേട്ടൻ പോയി രാധാമണി അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വാ, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് നോക്കാം. ഒരു കാര്യം ചെയ്യാം, വന്ന് കാണട്ടമ്മ. ഒരു പക്ഷേങ്കിൽ ആ അമ്മ വിളിച്ചാൽ ചിലപ്പം ജാനിയടുത്തി അങ്ങനെ കണ്ണ് തുറന്നാലോ, ജാനിയടുത്തിന്റെ മനസ്സിനെ ആഴത്തി സ്പർശിച്ച് സ്പർശിച്ചിട്ടുള്ളല്ലേ അമ്മ, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിളിയച്ചയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പം കണ്ണു തുറന്നാലോ, പറയാൻ പറ്റില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അബിയിലൊരു പ്രതീക്ഷയുണ്ടായി. അബി പിന്നീട് പൂന്താനമനയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ മനയിൽ ചെന്ന് നമ്പൂതിരിപ്പാടിനെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടുന്ന് രാധാമണി വത്സരെ കൂട്ടുവാണ്. രാധാമണി വത്സൻ ആ സമയം വരെ അക്രമ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, തനിക്ക് തന്റെ മോളെ കാണണമെന്നൊരു ചിന്ത മാത്രം അവരുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ രാധാമണിയെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് രാധാമണിയെ ജാനകിയുടെ മുന്നിലേക്ക് നിർത്തി കഴിയുമ്പോൾ രാധാമണി കുറേ സമയം ജാനകിനെ ഇങ്ങനെ നോക്കുവാണ്. ഈ സമയത്ത് അമല് പറഞ്ഞു, അമ്മേ ജാനിയടുത്തി വിളിക്കമ്മേ എന്ന് പറയാണ്. കുറേ സമയം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പത്തേനും അഭി പറഞ്ഞു, കണ്ടില്ല അമ്മയുടെ മോള് കിടക്കുന്നേ, അമ്മയുടെ മോള് കോമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, കോമയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഉണരില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയൊന്ന് വിളിക്കമ്മേ, അവൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന അമ്മയുടെ ശബ്ദം ഒന്ന് കേൾക്കാനായിട്ട്, അമ്മയായിട്ട് ഒന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വിളിക്കാമേ എന്നൊക്കെ അഭി പറയാണ്. അഭിക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയില്ലായിരുന്നു. അവസാനം രാധാമണി വത്സര് ജാനകിയെ വിളിക്കുകയാണ്, മോളെ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഒന്ന് രണ്ട് വട്ടം വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിയുടെ കണ്ണിൽ കണ്ണുമുകളൊക്കെ പതുക്കെ ഒന്ന് ചിമ്മാനായിട്ട് തുടങ്ങി. അതൊരു പോസിറ്റീവായിട്ടുള്ള ഇതായിരുന്നു. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങനെയൊന്നും സംഭവിക്കുന്നുള്ളത്. പെട്ടെന്ന് തന്നെ അഭി ഡോക്ടറെ പോയി വിളിച്ചോണ്ട് വന്നു. ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും നമുക്ക് നോക്കാം, ഒരു പക്ഷേ ജാനകിയുടെ കണ്ടീഷൻ മെച്ചപ്പെടാൻ ചാൻസ് ഉണ്ട്, ജാനകിയുടെ മനസ്സിന് എന്തോ ഒരു ഇത് വന്നിട്ടുണ്ട്, കോമ സ്റ്റേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിനൊരു മാറ്റം വരുന്നുണ്ടെന്ന് പറയണം. പിന്നീട് എന്താണെങ്കിലും രാധാമണി വത്സന് വന്ന് ജാനകിയെ ശുശ്രൂഷ ശുശ്രൂഷിക്കുന്നുണ്ട് ജാനകിയുടെ കാര്യങ്ങളൊക്കെ. എന്നാലും ജാനകി കോമ സ്റ്റേജിലേക്ക് പോയ ജാനകി പിന്നീട് കണ്ണു തുറക്കുവാണ്. കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്. അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ജാനകിക്ക് സന്തോഷമായി. ജാനകി പഴയതുപോലെയല്ല, ജാനകിയുടെ ഉള്ളിൽ ആ സമയത്തൊക്കെ ബോധം ഉണ്ടായിരുന്നു. ജാനകിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അങ്ങനെ എന്താണെങ്കിലും ജാനകി പിന്നീട് ജീവിതത്തിലേക്ക് തിരികെ വരുവാണ്. പിന്നീട് ജാനകിയുടെ കാര്യങ്ങളെല്ലാം രാധാമണി വത്സല ഏറ്റെടുത്ത് നോക്കുന്നത്. ഒരു പ്രശ്നവുമില്ല ഇപ്പം രാധാമണിക്ക്. ജാനകിനെ കാണാത്തോണ്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ ഇപ്പൊ ഈ പറയുന്ന പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും രാധാമണിക്കില്ല. ജാനകിയുടെ എല്ലാ കാര്യങ്ങളും. അങ്ങനെ ജാനകി പതുക്കെ ജീവിതത്തിലേക്ക് തിരികെ വരുക. ജാനകി ആഹാരം കഴിക്കാൻ തുടങ്ങി. കോമ സ്റ്റേജൊക്കെ വിട്ട് വന്നു. പിന്നീട് ജാനകിയെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ച് നടത്താനായിട്ട് തുടങ്ങുകയാണ്. അബിയും രാധാമണിയും കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കുകയാണ്. പിന്നെ അമല ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നുണ്ടായിരുന്നു. നിരഞ്ജനിക്കൊക്കെ ഭയങ്കര സന്തോഷമൊരു കാര്യം തന്നെയായിരുന്നു ഇത്. ജാനകി എഴുന്നേക്ക് എഴുന്നേറ്റ് ഇങ്ങനെ പതുക്കെ പിച്ച് വെച്ച് നടക്കാൻ തുടങ്ങി. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്കൊന്നും ഒട്ടും സഹിച്ചില്ല.
അപർണയൊന്നും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നല്ലോ. കാരണം കോമയിലേക്ക് പോയി അവളില്ലാതായി തീരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന അവരുടെ തലയ്ക്കിട നല്ല ഇടിവെട്ട് പണിയായിട്ടാണ് കിട്ടുന്നത്. കാരണം തമ്പിക്കിട്ടൊക്കെ നല്ല വമ്പം പണി തന്നെ കിട്ടുവാണ്. രാധ ഒരിക്കലും പ്രതീക്ഷയില്ല രാധാമണി ഹോസ്പിറ്റലിലേക്ക് വരുന്നു അങ്ങനെ നോക്കുന്നുള്ള കാര്യം തമ്പി പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. അങ്ങനെ അവസാനം മോളെ അമ്മ നോക്കുവാണ്. എഴുന്നേപ്പിച്ച് നടത്തുന്ന ആഹാരം വാരി കൊടുക്കുന്ന എല്ലാം രാധാമണി തന്നെയാണ്. ഇടയ്ക്ക് പൊന്നൂസം വരും. പിന്നീട് രാധാമണി ഏകദേശം ജാനകിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നല്ല ജാനകിയെ സെറ്റപ്പ് ആക്കുവാണ്. പിന്നീട് ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് പോകാം. കാരണം ജാനകിക്ക് പതുക്കെ എഴുന്നേറ്റ് നടക്കാറായി, പക്ഷേ നടക്കാറായി പോകാന്ന് പറയാണ്. അങ്ങനെ അവർ ഡിസ്ചാർജായി നേരെ അളകാപുരിയിലേക്കാണ് വരുന്നത്. അവയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോൾ അവളുടെ അമ്മ അവളോടൊപ്പം ഉണ്ടായിരിക്കണം, അവൾക്ക് താങ്ങും തണലുമായിട്ട് കൂടെ ഉണ്ടായിരിക്കണം. അവൾ വീട്ടിൽ വന്നാലും അവളെ നോക്കാനായിട്ട്. അത് മാത്രമല്ല തമ്പിക്കിട്ടൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണിയാണ്. ഒരു പക്ഷേ തമ്പിയൊക്കെ ആയിരിക്കും തൻ്റെ ജാനകിയെ ഈ പരുവാക്കിയിട്ട്. അങ്ങനെയാണെങ്കിൽ താൻ പൊറുക്കില്ല. എന്താണെങ്കിലും അളകാപുരിയിലേക്ക് എന്നെ രാധാമണിയും ജാനകിയും കൊണ്ടുവരികയാണ്. അങ്ങനെ അളകാപുരിയിലേക്ക് ആദ്യമായി ആദ്യമായിട്ട് രാധാമണി വലതുകാല് വെച്ച് അങ്ങോട്ട് കയറുവാണ്. ഇനി ഇപ്പം കാണാൻ പോകുന്ന അഭിയുടെ മറ്റൊരു മുഖമായിരിക്കും. ഇത്രയും ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനകിക്ക് വേണ്ടി പൊരുതി ജാനകി ഭേദമായി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അഭിക്കൊന്നും നോക്കാനില്ല. അഭിക്ക് സന്തോഷമായി, അഭിക്കും അമലും നിരഞ്ജനയ്ക്കും എല്ലാം സന്തോഷമാണ്. പക്ഷെ അവരുടെ വരവോട് കൂടിയിട്ട് സമാധാനം നഷ്ടപ്പെടുന്ന അപർണയ്ക്കും തമ്പിക്കുമാണ്. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.